നമസ്കാരം. PERIKAMANA ശ്രീനാഥ് നമ്പൂതിരിയാണ്. 2026 ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1700 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. കർക്കടക്കൂറുകാരെ സംബന്ധിച്ച് 11-ാം ഭാവത്തിൽ ശുക്രനും 12-ാം ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ 6-ാം ഭാവാധിപനായ ഈ വ്യാഴം അതോടൊപ്പം തന്നെ 9-ാം ഭാവാധിപനും കൂടിയാണ്. അതോടുകൂടിയിട്ട് തന്നെ ഈ എല്ലാ തരത്തിലുള്ള ആധ്യാത്മിക മാനസിക വിഷയങ്ങളിലും നമ്മുടെ കർമ്മ മേഖലയിലും എല്ലാത്തിലും ഒരു മൗഢ്യം നിങ്ങൾക്ക് പൊതുവെ ഒന്ന് പ്രതീക്ഷിക്കേണ്ടതാണ് കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും എങ്കിൽ തന്നെയും നിങ്ങൾക്കതിൽ പൂർണ്ണമായിട്ടൊന്നും ഇൻവോൾവ് ആവാൻ സാധിച്ചെന്ന് വരില്ല. അതാണ് കർക്കിടക്കൂറുകാർക്ക് ഈ 12-ാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ ഒരവസ്ഥ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ആദിത്യനോടുകൂടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആദിത്യൻ ഈ കർക്കിടകൻ രാശിയിലേക്ക് വരുന്നതോടുകൂടി കുറേ ഒരു സമാധാനം നിങ്ങൾക്ക് ചിന്തിക്കാം. ഈ ഒരു 6-ാം ഭാവാധിപൻ ആയതുകൊണ്ട് തന്നെ അകാരണമായ വാശികളിൽ മത്സരങ്ങളിൽ ചെന്നെത്താൻ ഈ കർക്കിടക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. ഒപ്പം ഈ 9-ാം ഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിലെ ഈ ശനി വക്രസ്ഥിതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ധാർമ്മികമായ കാര്യത്തിലും അതോടൊപ്പം തന്നെ അവനവന്റെ കർത്തവ്യ ബോധത്തെക്കുറിച്ചിട്ടൊക്കെ ഒരു ഉത്സാഹം വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ജൂലൈ 13 മുതൽ. അതായത് ഈ ഒരു വാരം കഴിയുമ്പോഴാണ് ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുക ആ മീനൻ രാശിയിൽ. ആ സമയത്ത് നമുക്കൊരു അനുകൂലം പ്രതീക്ഷിക്കണം. 11-ാം ഭാവത്തിൽ ഉച്ചസ്ഥിതനായ ശുക്രനെ കൊണ്ട് വളരെ അനുകൂലമാണെങ്കിൽ പറയാനുള്ളത് കർക്കിടകൂറുകാരുടെ പൂർവ്വപുണ്യ സ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ അവരുടെ 4-ാം ഭാവത്തിലേക്കും അവരുടെ എല്ലാം കൊണ്ടും അവരുടെ കർമ്മസ്ഥാനവും അതോടൊപ്പം തന്നെ പൂർവ്വപുണ്യവും ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശുക്രന്റെ വരവ് തെല്ലൊട്ടൊരു സമാധാനം തന്നെയാണ് ഈ ഒരു ദുരിതവേളയിൽ കർക്കിടക്കൂറുകാർക്ക്. ഇതാണ് ഈ ഗ്രഹങ്ങൾ. ഒരു ഗ്രഹം പിഴച്ചിരിക്കുമ്പോൾ മറ്റൊരു ഗ്രഹത്തിന്റെ അനുകൂല സ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എങ്കിലേ ഇവിടെ തളരാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ആ ഒരു ശുക്രന്റെ അനുകൂല സ്ഥിതി വളരെ അനുകൂലമായിട്ട് നമുക്ക് കാണാം. ഈ ദോഷങ്ങളെ മാറ്റാനുള്ള ഒരു ഉത്സാഹമാണ് അതിൽ നിന്നുണ്ടാവേണ്ടത്. 11-ാം ഭാവത്തിലെ ശുക്രൻ എന്നുള്ളത് യക്ഷീഭാവത്തിലും ബ്രഹ്മരക്ഷസായിട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത്, ഈ ഒരു അവസ്ഥയിലുള്ള വ്യാഴത്തിന്റെ ഒരു പ്രസാദം കൂടാൻ വേണ്ടിയിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പാൽപ്പായസം നടത്തുക, തുളസിമാല ചെയ്യുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് കർക്കിടകൂറുകാരെ സംബന്ധിച്ച്. ചതുർത്ഥപതിയായ ഈ ഒരു ശുക്രനെ കൊണ്ട് വാഹനാദി ലാഭങ്ങളും ഭൂമി ലാഭങ്ങളും ഭവന ലാഭങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കർമ്മ പുരോഗതി ഉണ്ടാവേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ആ ചൊവ്വ രണ്ടാം ഭാവത്തിൽ രക്ഷാകാരകനായിട്ടും കാരകഗ്രഹമായിട്ടൊക്കെ നിങ്ങൾക്ക് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കർക്കിടകൂറുകാരെ സംബന്ധിച്ച് പ്രണയദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ഒൻപതിലുള്ള ഈ ശനിയുടെ ഒരു വക്രസഞ്ചാരം വളരെ അനുകൂലമാണ്. പ്രണയ നൈരാശ്യം വന്നവർക്ക് വീണ്ടും ഒരു പുനരാലോചന വരുന്ന ഒരു കാലഘട്ടം, ജീവിതത്തിൽ വീണ്ടും പ്രണയിക്കാൻ സാധിക്കുന്ന ഒരു കാലം എന്നൊക്കെ നമുക്ക് പറയാം. ദാമ്പത്യ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ച് വളരെ സന്തോഷം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് കർക്കിടകൂറുകാർക്ക് മനസ്സിലാക്കുക. ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തെ അനുഭവിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള കാലമായിട്ട് വേണം മനസ്സിലാക്കാൻ. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ശനി കവചം ധരിക്കുന്നതും ശനി ഹോമം ധരിക്കുക, സുദർശന യന്ത്രം ധരിക്കുക കർമ്മതടസ്സങ്ങളുള്ളവരൊക്കെ. അതോടൊപ്പം തന്നെ വാഹനാദി ക്ലേശങ്ങളുള്ളവർക്കൊക്കെ തന്നെ ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും ധാര ചെയ്യുന്നതൊക്കെ ഒരു മനസ്സിന്റെ ബലം കിട്ടാൻ വളരെയധികം നല്ലതാണ്. ആരോഗ്യ സംബന്ധമായി കർക്കടകൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ കുറച്ചൊരു ശമനമാണ്. ഒരു 4 മാസ കാലത്തേക്ക് കുറേ നാളുകളായിട്ടുള്ള അസുഖങ്ങൾക്ക് പോലൊരു ശമനം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും നാരായണ നാരായണ എന്നുള്ള മന്ത്രം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ് കർക്കിടകൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ.